ഇത് കോടിക്കൽ കടൽ തീരത്ത് അടിഞ്ഞുകൂടിയ മാലിന്യ കൂമ്പാരമാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് ഏറെ പ്രയാസമുണ്ടാകുന്ന രീതിയിൽ ഈ മാലിന്യ പ്രശ്നം മാറിയിരിക്കുന്നു. മൂടാടി പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം ഈ കാര്യങ്ങൾ വിശദീകരിക്കും.
പരിഹാരമാർഗം എന്ന് പറഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക് കടലിൽ നിക്ഷേപിക്കാതിരിക്കലാണ് ഇതിൻ്റെ ഒരു ശാശ്വത പരിഹാരം. പഞ്ചായത്ത് എല്ലാ വീടുകളിലും കയറി പ്ലാസ്റ്റിക് ശേഖരിക്കുന്നുണ്ട്, ഹരിതകർമ്മ സേന പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ആളുകൾ നൂറ് ശതമാനം അതിനോട് സഹകരിക്കാത്തൊരു സാഹചര്യമുണ്ട്. പിന്നെ മത്സ്യത്തൊഴിലാളികൾ ഈ കൂന്തളൊക്കെ പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നെ കൊണ്ടുവന്ന പ്ലാസ്റ്റിക് അതേപോലെ തന്നെ കടലിൽ നിക്ഷേപിക്കുകയാണ്. അങ്ങനെയാണിത് വല്ലാതെ ഇവിടെ അടിഞ്ഞു കൂടിയിട്ടുള്ളത്. അപ്പോൾ എന്ത് സാധനം കടലെടുത്താലും കടൽ തിരിച്ച് നമുക്ക് തന്നെ കൊണ്ടുത്തരും എന്നുള്ളതിൻ്റെ തെളിവാണിത്. അപ്പോൾ ഇതിന് പരിഹാരം എന്നുള്ള എനിക്ക് രണ്ട് വർഷം മുന്നേ ഇത് ഈ പ്രതിഭാസം ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അന്നൊക്കെ ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് മത്സ്യത്തൊഴിലാളികളുടെ സഹകരണത്തോടു കൂടി നീക്കം ചെയ്തതാണ്. ഇപ്രാവശ്യം ഇനിയിപ്പോൾ ഹരിതകർമ്മസേനയിലെ മുപ്പത്താറ് ആളുകളുണ്ട്. അവരെ വെച്ചിട്ട് ഈ പ്ലാസ്റ്റിക് മുഴുവൻ ശേഖരിക്കുകയും ബാക്കി മാലിന്യങ്ങൾ ഇവിടുന്ന് പിന്നെ ജെ സി ബിയോ മറ്റ് യന്ത്രങ്ങളോ ഉപയോഗിച്ച് നീക്കം ചെയ്യേണ്ടി വരും. അങ്ങനെയാണിപ്പോൾ ഇത് പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
എല്ലാ വർഷവും ഈ സമയത്ത് ഈ പ്രതിഭാസം ഇവിടെ ഉണ്ടാകാറുണ്ട്. ആ സമയത്തൊക്കെ ഞങ്ങൾ അറിയിക്കേണ്ടവരൊക്കെ ഉത്തരവാദപ്പെട്ടവരെ അറിയിക്കുകയും അവർ വന്ന് നോക്കുകയും പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഇത്രയും ഈ വർഷം ഇത്രയും രൂക്ഷമായിട്ടാണുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കൊയിലാണ്ടി ഭാഗത്തെ കടൽ പിന്നെ കിഴക്കോട്ട് നാലഞ്ച് കിലോമീറ്റർ കിഴക്കോട്ടാണുള്ളത്. ഈ ഭാഗം എന്ന് വെച്ചാൽ കയറിയിട്ടാണുള്ളത്, കടലിലേക്ക് കയറിയിട്ടാണുള്ളത്. അപ്പം വടക്കുന്ന് പിന്നെ ഇത് മത്സ്യത്തൊഴിലാളികൾ മാത്രം തള്ളുന്ന വേസ്റ്റല്ല, മഴ സമയത്ത് ഈ ആവിയിൽ നിന്നൊക്കെ വരുന്ന പിന്നെ വേസ്റ്റുകളും കച്ചറകളെയാണ് ഇവിടെ അടിഞ്ഞു കൂടുന്നത്. ഇത് പുളിമൂട്ടുള്ളത് കൊണ്ടാണ് അപ്പുറത്തേക്ക് പോകാതിരുന്നത്. അപ്പോൾ ഈ പിന്നെ പുളിമൂട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ തോണി കയറ്റാൻ പറ്റാത്തൊരവസ്ഥ വരും. പക്ഷേ ഇപ്പോൾ ഈ സമയത്ത് ഞങ്ങൾക്ക് പിന്നെ ഈ ഒന്നര മാസത്തോളമായി ഞങ്ങൾ ജോലിക്ക് പോയിട്ട്, ഈ ഒന്നര മാസത്തോളം ജോലിക്ക് പോകാതിരുന്നിട്ട് ഇപ്പം ജോലിയുള്ള സമയത്ത്, ഇപ്പം മീനുള്ള സമയത്ത് ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. നിങ്ങൾ കാണുന്നില്ലേ, ഇപ്പം വള്ളമൊന്നും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം മത്സ്യത്തൊഴിലാളികൾ മൊത്തം പ്രയാസത്തിലാണുള്ളത്. ഈ പ്രയാസം ഒന്ന് മാറ്റിത്തരുവാനും ഞങ്ങളെ ദുരിതക്കയത്തിൽ നിന്ന് കരകയറ്റാനുമാണ് എല്ലാ വർഷവും പിന്നെ പഞ്ചായത്തടക്കമുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെയും ജനപ്രതിനിധികളെയും കാര്യം ധരിപ്പിച്ചിട്ടും പിന്നെ ഇന്ന് ഇന്ന് അവർ വന്ന് നോക്കുമ്പോൾ ഇപ്പം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മുമ്പിൽ നിന്നാണ് സംസാരിക്കുന്നത്. പ്രസിഡന്റ് പറഞ്ഞ വെച്ചാൽ ഹരിതകർമ്മസേനയിൽ നിന്ന് ആളെ അയക്കും, കുപ്പി പെറുക്കും, ബാക്കിയുള്ളത് നമുക്ക് പിന്നെ ജെ സി ബി കൊണ്ടുവന്ന് പിന്നെ എടുത്തിട്ട് അവിടെ ഒരു കുഴി നിക്ഷേ കുഴിച്ചിട്ട് അവിടെ നിക്ഷേപിക്കാമെന്നാണ് പറഞ്ഞത്.
കടലുകളിൽ എത്തിച്ചേർന്ന പ്ലാസ്റ്റിക്കുകൾ റീപ്രോസസ്സിന് എത്തിക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കടലിൽ എത്തപ്പെട്ട പ്ലാസ്റ്റിക്കുകൾ പിന്നെ മത്സ്യബന്ധനത്തിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ശേഖരിക്കുവാൻ ബാഗുകൾ നൽകി ആ ബാഗുകൾ തിരിച്ചേൽപ്പിക്കുന്ന സമയത്ത് അവർക്ക് വേണ്ട സപ്പോർട്ടും സഹായങ്ങൾ നൽകിക്കൊണ്ട് പിന്നെ കടലിൽ എത്തപ്പെട്ട പ്ലാസ്റ്റിക്കുകളെ മുഴുവനായും കരയിലെത്തിക്കുക എന്നതാണ് യൂണിവേഴ്സൽ കാർമിക് ഫൗണ്ടേഷൻ ലക്ഷ്യം വെക്കുന്നത്. യൂണിവേഴ്സൽ കാർമിക് ഫൗണ്ടേഷൻ എന്ന സംഘടന ഓഷ്യൻ ക്ലീനപ്പ് പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ഓഷ്യൻ ക്ലീനപ്പ് പ്രൊജക്റ്റിൻ്റെ ലക്ഷ്യം കടൽ മുതൽ അരുവി വരെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം എന്നതാണ്. ജലജീവിതവുമായി ബന്ധപ്പെട്ട് ഉപജീവന മാർഗം നടത്തുന്ന ഓരോ വ്യക്തികളും ഇതിൻ്റെ സപ്പോർട്ട് പ്രവർത്തനമായി മാറി മാറ്റപ്പെട്ടുകൊണ്ട് വെള്ളത്തിൽ നിന്ന് ലഭിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ച് നമ്മളെ സംഘടനയുടെ വക്താക്കളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ട് വെള്ളങ്ങളിൽ എത്തിച്ചേർന്ന പ്ലാസ്റ്റിക്കുകളെ മുഴുവനായും കരയിലെത്തിക്കുന്നതാണ് യൂണിവേഴ്സൽ കാർമിക് ഫൗണ്ടേഷൻ ലക്ഷ്യം വെക്കുന്നത്.
ഹരിതകർമ്മസേനയിലെ മുപ്പത്തിയാറ് പേരാണ് മൂടാടി പഞ്ചായത്തിലുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് മഴക്കാലത്ത് മൂടാടി പഞ്ചായത്തിലെ പഞ്ചായത്തിൽ നിന്നും കടലിലേക്ക് എറിയുന്ന വേസ്റ്റ് അല്ല ഇവിടെ വന്നു ചേരുന്നത്. ഇത് കടലിനകത്തുള്ള മുഴുവൻ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അത് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചാ ഒറ്റയടിക്ക് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ ഒരു പ്രയാസമുണ്ട് താനും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതാണ്, നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങളെ ഇപ്പോൾ അവർ വാർഡുകളിൽ മാലിന്യ ശേഖരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷവും നാളെയുമായി അവർ ഇവിടെ അജൈവ മാലിന്യങ്ങൾ മുഴുവനും അവരെ കൊണ്ട് ശേഖരിച്ച് നമ്മൾ അത് ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറാനാണ് ഉദ്ദേശിക്കുന്നത്. ആ രൂപത്തിലേക്കാണ് പഞ്ചായത്തിൻ്റെ പദ്ധതിയുള്ളത്. എന്നാൽ ഇത് എല്ലാ വർഷവും വരുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ നിക്ഷേപിക്കുന്നതല്ല കടൽ ഇവിടെ കൊണ്ട് തള്ളുന്നത് എന്നുള്ളത് കൂടി നമ്മുടെ നാട്ടിലെ ആളുകളും അതുപോലെ തന്നെ ഈ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ഒരു ബോധവൽക്കരണം എല്ലാ ആളുകളും ഉൾക്കൊള്ളുകയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രവർത്തനം നടത്തുകയും വേണം. സ്വയം ബോധം വരാത്ത കാലത്തോളം നമുക്ക് ഈ പ്രതിസന്ധി നേരിട്ടുകൊണ്ടേയിരിക്കും.
ഇന്ന് പരമാവധി ചെയ്യാൻ പറ്റുന്നിടത്തോളം ഞങ്ങൾ ചെയ്യും.
ആ, നിങ്ങൾ എത്ര ആൾക്കാരുണ്ട്?
ഞങ്ങൾ മുപ്പത്തിരണ്ട് ആൾക്കാരുണ്ട് മൂടാടി ഗ്രാമപഞ്ചായത്ത്, മുപ്പത്താറാണ് ഹരിതകർമ്മസേന അംഗങ്ങളായിട്ട്.
ആ
കുറെ പേര് ഫീൽഡിലുള്ളത്.
ആ
അപ്പൊ ഞങ്ങളെ കൊണ്ട് പറ്റുന്നിടത്തോളം ഞങ്ങൾ ക്ലീനാക്കും.
അങ്ങനെ മുഴുവൻ ക്ലീൻ ചെയ്തിട്ടേ പോവുള്ളൂ?
ഇന്ന് മുഴുവൻ ചെയ്യാൻ പറ്റില്ല, ഇന്ന് അംഗങ്ങൾ കുറവായതുകൊണ്ട് നാളെ കൊണ്ട് ഞങ്ങൾ കംപ്ലീറ്റ്.
ആ, ക്ലീൻ ചെയ്യും.
ഇരുന്നൂറ്റി അൻപതിലധികം ചെറുതും വലുതുമായ വള്ളങ്ങൾ ഇവിടെ നിന്നും മത്സ്യബന്ധനങ്ങൾക്കായി ദിവസവും കടലിൽ ഇറക്കാറുണ്ട്. ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഫിഷിംഗ് ലാൻഡിനു വേണ്ടി തറക്കല്ലിട്ടെങ്കിലും ഇതുവരെയും പണി പൂർത്തിയായിട്ടില്ല.
ഇതിന്റെ പുലിമൂട്ടിൽ അടിഞ്ഞുകൂടിയാണ് ഇത്തരത്തിൽ മാലിന്യങ്ങൾ കുന്നുകൂടിയത്. വർഷാവർഷം ഈ പ്രതിഭാസമുണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
മത്സ്യത്തൊഴിലാളികൾക്ക് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്ന ഈ മാലിന്യ പ്രശ്നം എല്ലാ വർഷവും തുടർക്കഥയാകുകയാണ്. കടലിൽ തള്ളുന്ന മാലിന്യങ്ങൾ അതേപടി കരയിലേക്ക് കടൽ തന്നെ പുറത്തേക്ക് തള്ളുന്ന ഒരു സാഹചര്യം. ഇത് തീരദേശത്തെ ആളുകൾക്ക്, മത്സ്യത്തൊഴിലാളികൾക്ക് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്ന ഒന്നാണ്.